Bharat Lajna Multi State Housing Cooperative Society Limited.
പന്നിക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാളികാവിലാണ് വിളവെടുപ്പിന് തയ്യാറായ ആയിരത്തിലധികം കപ്പ കൃഷി പന്നികൾ നശിപ്പിച്ചത്.
കാളികാവ് അടയ്ക്കാക്കുണ്ടിലെ പരതയിൽ സെയ്ദിന്റെ കൃഷിയായിരുന്നു പന്നികൾ നശിപ്പിച്ചത്. വളരെ കാലമായി കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ മേഖലയിൽ വൻതോതിലാണ് കൃഷിനാശമുണ്ടായിട്ടുള്ളത്. പന്നിശല്യം കാരണം യാതൊരുവിധ കൃഷിയും അടയ്ക്കാക്കുണ്ട് മേഖലയിൽ നടത്താൻ കഴിയുന്നില്ല. വൈദ്യുത വേലിയും പന്നി നിയന്ത്രിത സംവിധാനവും സ്ഥാപിച്ചിട്ടും പന്നിശല്യത്തിന് ശമനമില്ല. ഒറ്റ രാത്രിയിലാണ് ആയിരത്തിലധികം കപ്പമുരട് പന്നി നശിപ്പിച്ചത്. വൻ നഷ്ടമാണ് കർഷകന് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്. കൃഷി നശിപ്പിക്കപ്പെടുന്ന കർഷകർക്ക് ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിക്കാറില്ല. ഉപജീവനത്തിനായി പാവപ്പെട്ട കർഷകർ നടത്തുന്ന കൃഷിക്ക് മാന്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
മലയോര മേഖലയിൽ ഇപ്പൊ ഈ വന്യമൃഗശാലകൾക്ക് ഫോറസ്റ്റും ഗവൺമെന്റൊക്കെ ഇടപെടുന്നുണ്ടെങ്കിലും ഇന്നും കൃഷിക്കാർ വളരെ ദുരിതത്തിലാണ്. എന്തെങ്കിലും വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു പച്ചക്കറി കൃഷി ചെയ്യണമെങ്കിൽ, ഒരു കപ്പ കൃഷി ചെയ്യണമെങ്കിൽ ഒന്നും കഴിയണില്ല. അത്രയും രൂക്ഷമാണ്. നടപടി എടുക്കുന്നുണ്ടെങ്കിലും പോരായ്മകളാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. കാരണം പാവപ്പെട്ട കർഷകർ എന്തെങ്കിലും ചെറുതായിട്ട് കൃഷി ചെയ്താൽ തന്നെ അത് വന്യമൃഗങ്ങൾ ഇറങ്ങി കൂട്ടമായി നശിപ്പിക്കുകയാണ്. അപ്പൊ അത്രയും കൂട്ടങ്ങളുണ്ട്. ഒരു ഒറ്റപ്പെട്ട നടപടിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും പോരായ്മകൾ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. കർഷകർ അത്രയും ദുരിതത്തിലാണ്. ഈ നാട്ടിലൊരു മനുഷ്യനൊരു കപ്പക്കിഴങ്ങ് വേണമെങ്കിൽ, കപ്പ വേണമെങ്കിൽ വേങ്ങരന്നോ Tirur ഇന്നോ വന്നിട്ട് വേണം. ഇത്രയും കൃഷി സ്ഥലങ്ങൾ ഉണ്ടായിട്ടും ഇതാണ് ഇവിടുത്തെ ദുരവസ്ഥ.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.